നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കാൻ മുന്നിടുമ്പോഴും അത് വലിയ പാടാണ്, അതെന്നെ കൊണ്ട് സാധിക്കത്തില്ല, അങ്ങനെ ഒരു മുൻധാരണയോടുകൂടി അതിനെ സമീപിച്ചാൽ നമുക്കൊരിക്കലും അതിനെ പഠിക്കാൻ കഴിയില്ല. നമ്മൾ ഏതൊരു കാര്യത്തെയും ലഘുവാക്കി ചുരുങ്ങിയ രൂപത്തിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറും എന്നുള്ളതാണ്. അപ്പോൾ ചുരുങ്ങിയ നിലയിൽ ആ സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങളാണ് പറയുന്നത്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യം, സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമം പഠിക്കാൻ മൂന്ന് കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഒന്നാ നിയമങ്ങൾ, അതിന്റെ പേരുകൾ പഠിക്കുക. മൂന്ന് കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഒന്ന്, ആ നിയമങ്ങളുടെ പേരുകൾ പഠിക്കുക. എത്ര നിയമങ്ങളാണുള്ളത് ഇന്നലെ പറഞ്ഞു. എത്രയാ? എത്ര നിയമങ്ങളാ ഉള്ളത് ഇന്നലെ പറഞ്ഞു. നിയമങ്ങൾ പഠിക്കാൻ മൂന്ന് കാര്യങ്ങൾ പഠിച്ചാൽ മതി. എത്ര നിയമങ്ങളാണുള്ളത് ഇന്നലെ പറഞ്ഞു. 5 നിയമങ്ങളാണുള്ളത്. അത് പഠിക്കാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, അതിന്റെ പേരുകൾ പഠിക്കുക. ആദ്യം എന്താണ് ചെയ്യേണ്ടത്? അതിന്റെ പേരുകൾ പഠിക്കുക. രണ്ടാമത് അതിന്റെ അർത്ഥം പഠിക്കുക, അതായത് അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പഠിക്കുക. മൂന്നാമത് അതിന്റെ ഹർഫുകൾ. ഓരോ നിയമത്തിനും നിശ്ചിത എണ്ണം അക്ഷരങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. 29 അക്ഷരത്തിലെയും നിശ്ചിത എണ്ണം അക്ഷരങ്ങൾ ഓരോ നിയമത്തിലും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ പഠിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചാൽ ആ നിയമം ക്ലിയറായി. അപ്പൊ 5 നിയമങ്ങളാണ് സാക്കിനായ നൂനിനും തൻവീനിനുമുള്ളത്. അത് പഠിക്കാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നെന്താണ്? അതിന്റെ പേര് പഠിക്കുക. ഒന്നെന്താണ്? അതിന്റെ പേര് പഠിക്കുക. രണ്ട്, അതിന്റെ അർത്ഥം പഠിക്കുക. രണ്ടാമത്തെ എന്താ? അർത്ഥം എന്നാൽ അതെന്താണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തേത് അതിന്റെ അക്ഷരങ്ങൾ പഠിക്കുക. മൂന്ന് കാര്യം പഠിച്ചാൽ തീർന്നു. അപ്പൊ എല്ലാവരും തയ്യാറാണോ? ഈ മൂന്ന് കാര്യങ്ങൾ പറയട്ടെ? പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോണം. സാറന്മാർ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചോദിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ കുട്ടികൾ അല്പം കൂടി ശ്രദ്ധിച്ചിരിക്കും. കാരണം പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അടി കിട്ടിയാലോ. ഇവിടെ ഏതായാലും അടിയൊന്നും കിട്ടൂല, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും നമുക്ക്. അപ്പോ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത് അതിന്റെ പേരുകൾ. ഇന്നലെ പറഞ്ഞതാണ്, ഒന്നുകൂടി പറയാം. 5 നിയമങ്ങളുടെ പേരുകൾ. അതിന് നമുക്ക് ചുരുക്കി നാലാക്കി വേണമെങ്കിൽ പറയാം. ഒരു നിയമം രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരുകൾ, ഒന്ന് ഇദ്ഹാർ, എല്ലാവരും പഠിക്കും. ഒന്നാമത്തെ എന്താ? ഇദ്ഹാർ. രണ്ടാമത്തെ ഇദ്ഗാം. രണ്ടാമത്തെ എന്താ? ആ ഇദ്ഗാം രണ്ടായി തിരിയുന്നുണ്ട്. ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാ ഗുന്ന.
തിരിയുക എന്ന് പറയുമ്പോഴത്തേനും കയ്യിൽ നിന്ന് പോകും അല്ലേ? എങ്കിൽ തിരിക്കണ്ട, നിയമം നാലാക്കി നമുക്ക് പഠിക്കാം. ഒന്ന് ഇദ്ഹാർ, ഒന്നെന്താ? രണ്ട് ഇദ്ഗാം, രണ്ട് മൂന്ന് ഇഖ്ലാബ്. മൂന്നേതാണ് ഇഖ്ലാബ്. നാല് ഇഖ്ഫാ. നാലേതാണ് ഇഖ്ഫ. ഇത് പഠിച്ചേ പറ്റൂ. ഖുർആൻ ഓതണോ ഇത് പഠിച്ചേ മതിയാകും. ഖുർആൻ ഓതാണ്ടിരിക്കുന്നവർക്ക് ഇത് പഠിക്കേണ്ട ആവശ്യമില്ല. ഖുർആൻ ഓതാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും ഇത് പഠിച്ചേ മതിയാകൂ. ഇത് പഠിക്കാതെ എത്ര ഖത്തമുകൾ നമ്മൾ തീർത്തു എന്ന് പറഞ്ഞാലും അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും നമുക്ക് ലഭിക്കത്തില്ല. ഖുർആനിന്റെ ശാപം നമുക്ക് വാങ്ങാമെന്നല്ലാതെ. ഇത് നിർബന്ധമായ നിയമമാണ്. അപ്പം സാക്കിനായ നൂനിന്റെയും തൻവീന്റെയും നിയമങ്ങൾ നാലാക്കി നമ്മൾ പഠിക്കുന്നു. ഒന്ന് ഇദ്ഹാർ, ഒന്നേതാണ് ഇദ്ഹാർ. എല്ലാവരും പറഞ്ഞ് ഇദ്ഹാർ. രണ്ട് ഇദ്ഗാം, രണ്ടെന്താണ്? ഇദ്ഗാം. മൂന്ന് ഇഖ്ലാബ്, മൂന്നേതാ? ഇഖ്ലാബ്. നാല് ഇഖ്ഫ. ആ പഠിച്ചല്ലോ. ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫ. മറക്കരുത്. എല്ലാവരും പഠിച്ചോ? ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫ. പഠിച്ചോ? പഠിച്ചോ? ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫ. പഠിച്ചോ? ശബ്ദം വരുന്നില്ല. പഠിച്ചോ? ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫ. പഠിച്ചോ? ശബ്ദം വരുന്നില്ല. സ്വഹാബത്ത് ഒരായത്ത് ഒരു വർഷത്തോളം പഠിച്ചു എന്നൊക്കെ ഹദീസിൽ കണ്ടിട്ടുണ്ട്. സ്വഹാബത്തിനൊക്കെ അത്രയേറെ. നമുക്കൊരു ഭാഷ പഠിക്കാൻ എത്ര സമയം വേണം? ഒരു ഭാഷ നമുക്ക് പഠിക്കാൻ, ഒരാൾക്കൊരു ഭാഷ പഠിക്കാൻ എത്ര ദിവസം വേണം, അല്ലെങ്കിൽ എത്ര നാൾ വേണം? ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഇതിന്റെ കൂട്ടത്തിലുണ്ടോ? കൂട്ടത്തിലുള്ളവരിൽ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആരാണ്?
ശരി.
ആ എത്ര നാൾ കൊണ്ടാ അതിന്റെ അത്യാവശ്യം?
6 മാസം. 6 മാസം.
6 മാസം കൊണ്ട്. 6 മാസം കൊണ്ട് പഠിച്ചു എന്ന് പറയുമ്പോ അപ്പം സ്കൂളിൽ ചേർന്ന് 6 മാസം കഴിഞ്ഞാൽ പഠിച്ചോ?
അല്ല, അങ്ങനെയല്ല, ബേസിക് ആയിട്ട് ഒരു ബേസിക് തിങ്സ് ആണ്.
അല്ല, നമ്മൾ എത്രാം ക്ലാസ്സിൽ വെച്ച് തുടങ്ങിയതാണ് ഇംഗ്ലീഷ് പഠിക്കാൻ?
ബേസിക്. നാലാം ക്ലാസ്.
4-ാം ക്ലാസ്സിൽ തുടങ്ങിയതാണ്. 4-ാം ക്ലാസ്സിൽ ചേർന്നപ്പോ ഇംഗ്ലീഷ് നമ്മുടെ കയ്യിലായോ?
ഇല്ല.
ഇല്ല. 5-ാം ക്ലാസ്സിൽ ചേർന്നപ്പോ കയ്യിലായോ?
ഇല്ല, ഇല്ല, 10-ാം ക്ലാസ്.
ഇല്ല. 10-ാം ക്ലാസ് ആയപ്പം ഏകദേശം.
ഏകദേശം.
ഡിഗ്രി.
എന്നാലും എല്ലാവർക്കും ആവൂല. അപ്പൊ 4 തുടങ്ങുന്ന ഭാഷാ പഠനം 5, 6, 7, 8, 9, 10 ഇത്രയായിട്ട് നമ്മുടെ കയ്യിലായില്ല.
ഡിഗ്രിയാണ്. 8 വർഷം.
Degree, +1, +2 degree. പലർക്കും PG കഴിഞ്ഞാലും ഭാഷയൊന്നും വശത്താവൂല. PG ഉണ്ട് കയ്യിൽ, പക്ഷെ ഭാഷയൊന്നും കൃത്യമായി ഇറങ്ങണമെന്നില്ല. അപ്പം സ്വഹാബത്ത് എത്ര ദിവസം കൊണ്ടൊരു ഭാഷ പഠിച്ചു എന്നറിയാം?
ഒരു മാസം.
ഒരു മാസം. ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സുറിയാനി ഭാഷയിൽ രാജാക്കന്മാർ കത്തയക്കുമായിരുന്നു. അപ്പൊ നബിതങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ കത്ത് വായിച്ചു കൊടുക്കാൻ, തിരിച്ചു മറുപടി എഴുതാൻ ഒരാളെ വേണം. അപ്പൊ ഒരു സഹാബിനെ വിളിച്ചിട്ട് നബിതങ്ങൾ പറഞ്ഞു, സുറിയാനി ഭാഷ പഠിച്ചിട്ട് വരാം. എന്തു പറഞ്ഞു? സുറിയാനി ഭാഷ പോയി പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. എത്ര ദിവസം കൊണ്ട് പഠിച്ചു? 15 ദിവസം കൊണ്ട് പഠിച്ചു. എത്ര ദിവസം കൊണ്ട്? സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു 15 ദിവസം കൊണ്ട് ഏത് ഭാഷ പഠിച്ചു? സുറിയാനി ഭാഷ പഠിച്ചു. സ്വഹാബത്തിന്റെ ആഗ്രഹവും അത്യാഗ്രഹവും പരിശ്രമവുമായിരുന്നു അതിന് പിന്നിൽ. ഒന്നും അറിഞ്ഞിട്ട് പോയി പഠിച്ചതല്ല. നബിതങ്ങൾ പറഞ്ഞു, പോയി പഠിച്ചു. 15 ദിവസം കൊണ്ട് ആ ഭാഷ ക്ലിയറായി. നമ്മൾ 10 വർഷം എടുത്താലും ഒരു ഭാഷ നമ്മൾ പഠിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ആ പഠനത്തിന്റെ ആ രീതി ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ അത്രയ്ക്കും ഹിമ്മത്തോടെ, ഹിമ്മത്തുൽ റിജാലി തഹ്ദിമുൽ ജിബാൽ എന്നാണ്. മനുഷ്യരുടെ ദൃഢനിശ്ചയം തഹ്ദിമുൽ ജിബാൽ, പർവ്വതത്തെ വരെ തകർത്ത് കളയുമെന്ന് ഹദീസിൽ പറയുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ആശയങ്ങളിൽ പറയുമ്പോൾ നമുക്കൊരു ദൃഢചിത്തത വേണം. എങ്കിലാണ് നമുക്ക് പഠിക്കാൻ കഴിയുള്ളൂ. ഞാനത് പഠിച്ചിരിക്കും എന്നുള്ള ഒരു ഉറപ്പ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാം, ഇല്ലെങ്കിൽ ഉസ്താദ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ, നമുക്കിവിടെ ഇരിക്കാം, അങ്ങനെയല്ല, ദൃഢനിശ്ചയം വേണം. എല്ലാവരും ദൃഢനിശ്ചയം ചെയ്യോ ഖുർആൻ പഠിക്കാൻ? ഇൻഷാ അല്ലാഹ്. നമ്മുടെ വഴികാട്ടിയായ ഖുർആൻ, അതിന്റെ പാരായണം പഠിച്ചിട്ട് വേണം അതിന്റെ അർത്ഥം പഠിക്കാൻ. പലരും അർത്ഥം പഠിക്കാൻ വേണ്ടി ഇരിപ്പുണ്ടാവും. ആ ഉസ്താദ് അർത്ഥം ഒന്ന് തുടങ്ങിയിട്ട് നമുക്ക് പഠിക്കാം, പാരായണം അങ്ങനെ പോട്ടെ. പാരായണമാണ് ആദ്യത്തെ ഘടകം. അത് പാരായണം ചെയ്തിട്ടേ നമുക്കത് പഠിക്കാൻ കഴിയൂ. അല്ലാതെ അർത്ഥം നമ്മൾ പഠിച്ചത് കൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാകില്ല. അതിന്റെ പാരായണം മുസ്ലിമീങ്ങൾ പഠിച്ചേ മതിയാവൂ. പാരായണത്തിന് ശേഷമാണ് അതിന്റെ അർത്ഥം നമ്മൾ പഠിക്കുന്നത്. സ്വഹാബത്ത് പഠിച്ചതും അങ്ങനെ തന്നെയാണ്. അല്ലാഹു തആല നബിതങ്ങൾക്ക് പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. ആദ്യം ഓതിക്കൊടുക്കും, അതിന്റെ ഓതല് പഠിക്കും, അതിനുശേഷം അത് വിശദീകരിച്ചു കൊടുക്കും. അത് തന്നെ നമ്മൾ ചെയ്യണം. അതിന്റെ ഓതലാദ്യം പഠിക്കണം, അതിനുശേഷം അതിന്റെ അർത്ഥം പഠിക്കണം. അപ്പൊ ഏതായാലും സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും പേരൊന്ന് ഇന്ന് പഠിക്കാം. പേര് മാത്രം പഠിച്ചാൽ മതി. മൂന്ന് കാര്യം പഠിക്കേണ്ട. ഒന്ന് പേര്, രണ്ട് അർത്ഥം, മൂന്ന് അതിന്റെ അക്ഷരങ്ങൾ. മൂന്ന് കാര്യം പഠിച്ചാൽ മതി. ഇന്ന് പേര് പഠിക്കാലോ. പേര് പഠിച്ചാൽ ഇന്നത്തെ ക്ലാസ് തീരും.
എല്ലാവരും പേര് പഠിച്ചു എന്ന് പറഞ്ഞ ഇന്നത്തെ ക്ലാസ് തീർന്നു. എത്ര പേര് പഠിക്കണം? 4 പേര് പഠിച്ചാൽ മതി. 5 പേര് പഠിക്കണം. എത്ര പേര് പഠിക്കണം?
നാല് നാല്.
4 പേര് പഠിച്ചാൽ മതി. എല്ലാവരും ഇപ്പൊ ഞാൻ ചോദിക്കും, സാക്കിനായ നൂനിന്റെ തൻവീന്റെ നിയമങ്ങൾ 4 പേര് പഠിക്കുക. ഒന്ന് ഇദ്ഹാർ, 2 ഇദ്ഗാം, 3 ഇഖ്ലാബ്, 4 ഇഖ്ഫാ. അതെല്ലാവരും പഠിച്ചു എന്ന് പറഞ്ഞ ക്ലാസ് തീർന്നു. പഠിച്ചോ?
പഠിച്ചു കഴിഞ്ഞല്ലോ, പഠിച്ചു കഴിഞ്ഞല്ലോ.
പഠിച്ചു കഴിഞ്ഞോ?
നോട്ട് എഴുതിയാൽ മതി, അത് പെട്ടെന്ന്.
4 പേര് സഹോദരന്മാര്. നമ്മൾ എത്രയോ ഇപ്പൊ ഒരു എന്താണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ എത്ര പേരുണ്ട്?
11.
20 പേര് പേര് പറയാൻ പറഞ്ഞാൽ നമ്മൾ LP പറയൂലോ. അല്ലെങ്കിൽ ഡിഗ്രി PG കഴിഞ്ഞവരൊക്കെ എത്രയോ ടെക്സ്റ്റുകൾ പഠിച്ചിട്ടാണ് അതിന്റെ പരീക്ഷയ്ക്ക് പോകുന്നത്. അതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വരെ പഠിക്കുന്നവരുണ്ട്. തലേന്ന് കുത്തിയിരുന്ന് ഒരു വർഷം മൊത്തം ക്ലാസ്സിന് ചുമ്മാ പോയി അലമ്പിയിട്ട് തലേന്ന് കുത്തിയിരുന്ന് പഠിച്ചു പോയി പരീക്ഷ എഴുതി ജയിക്കുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് വേണമെന്ന് വെച്ചിട്ടാണ്. ഇത് 4 പേര് അത് പഠിച്ചു എന്ന് പറയാൻ കഴിയുന്നില്ല. നമ്മുടെ ആ ബുദ്ധി എവിടെ പോയി? നാലേ നാല് പേര്. സീസനെ പഠിച്ചോ? ഇല്ല. സുബ്ഹാനല്ലാഹ്.
അത് പഠിച്ചെന്ന് പറഞ്ഞാൽ ക്ലാസ് തീരുമല്ലോ, അതുകൊണ്ടാണ്.
4 പേര്. ഇദ്ഹാർ, ഇഖ്ലാബ്, ഇല്ല, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇദ്ഗാം അല്ല, മാറിപ്പോകും. ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫാ.
ഉസ്താദിനോട് പഠിച്ചും കൂടി മറന്നുപോയി എന്ന് പറയും.
അതെ, നിങ്ങൾ പഠിക്കാത്തത് നമ്മളും കൂടെ മറന്നു പോവാ. ഈ സാധാരണ മഅ്മൂമിങ്ങളുടെ വുദൂ ശരിയായില്ലെങ്കിൽ ഇമാമിന് തെറ്റൂന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇമാമിന് തെറ്റണേ എന്തുകൊണ്ടാ? മഅ്മൂമിങ്ങളുടെ ശുദ്ധീകരണം ശരിയായില്ലെങ്കിൽ ഇമാമിന് തെറ്റുമെന്ന് ചില ഹദീസുകൾ വെച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നബിതങ്ങൾക്ക് വരെ 6ഓ 7ഓ സ്ഥലങ്ങളിൽ നമസ്കാരത്തിൽ തെറ്റിയിട്ടുണ്ടെന്ന്, 6ന്നുണ്ട്, 7ന്നുണ്ട്, 5ന്നുണ്ട്. നബിതങ്ങൾക്ക് വരെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. സ്വഹാബത്ത് തിരുത്തി കൊടുത്തപ്പോ അങ്ങനെ സംഭവിച്ചോ എന്ന് പോലും നബിതങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോ മഅ്മൂമിങ്ങളും ഇമാമും തമ്മിലൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇമാമ് ഓതുമ്പോ മഅ്മൂം ഓതാൻ പാടില്ലെന്ന് പറഞ്ഞ കറാഹത്താണ് പുറകിൽ നിന്ന് ഓതൽ. ഷാഫികൾക്ക് ഫാത്തിഹ ഓതണം. അപ്പോ നിങ്ങൾ പഠിക്കാത്തതുകൊണ്ട് നമുക്ക് തെറ്റിപ്പോകണം. 4 പേര്: ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇൻഷാ അല്ലാഹ് നാളെ എല്ലാവരും പഠിച്ചിട്ട് വരില്ലേ? ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ. അപ്പൊ 3 കാര്യം പഠിച്ചാൽ മതി. ഒന്ന് പേര്, 2 അർത്ഥം, 3 അക്ഷരങ്ങൾ. അത്രയും പഠിച്ചാൽ നിയമം നമ്മുടെ വശത്തായി. പിന്നെ അത് ഓതുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അത് വന്നുകൊള്ളും ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും നല്ല നിലയ്ക്ക് പരിശ്രമിച്ച് പഠിക്കുക. ഖുർആൻ നല്ല നിലയ്ക്ക് ഓതുന്നവരിൽ നമ്മെല്ലാം അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു.
ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.